എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
നാട്ടിടവഴിയിൽ സൗഹൃദത്തിൻ്റെ പൂക്കാലം തീർത്ത് ചങ്ങാതിമാർ. ഓണവിപണി ലക്ഷ്യമിട്ട് സുഹൃത്തുക്കളായ സൂരജും അഭയനും ചേർന്ന് നടത്തുന്ന പൂക്കൃഷി ഹിറ്റായി മാറിയിരിക്കുകയാണ്. K S R T C ജീവനക്കാരനായ സൂരജും പ്രവാസം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയ അഭയനും എട്ടു വർഷം മുൻപാണ് കൃഷി ആരംഭിച്ചത്. കഴിഞ്ഞ നാലു വർഷമായി ഇവർ പൂക്കൃഷി ചെയ്തു വരുന്നു. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെണ്ടുമല്ലി, നാല് തരം വാടാർമല്ലി എന്നിവ ഇവരുടെ തോട്ടത്തിൽ വർണ്ണവസന്തം തീർക്കുകയാണ്. നാട്ടിൽ വൈറലായ റീലുകളുടെയും ചിത്രങ്ങളുടെയും പശ്ചാത്തലമാണിപ്പോൾ ഈ പൂന്തോട്ടം. എടവിലങ്ങ് പഞ്ചായത്തിലെ പൊടിയൻ ബസാറിന് വടക്കുവശത്താണ് ഇവരുടെ കൃഷിയിടം. നേരത്തെ മുതൽക്കേ കൃഷിയിൽ സജീവമായിരുന്ന സൂരജ് അഭയനോടൊപ്പം ചേർന്ന ശേഷമാണ് പൂക്കൃഷിയിലേക്ക് തിരിഞ്ഞത്. ശ്രീനാരായണപുരം, എടവിലങ്ങ് പഞ്ചായത്തുകളിലായി ഇവർക്ക് രണ്ട് കൃഷിയിടങ്ങളുണ്ട്. ആധുനിക കൃഷിരീതി അവലംബിക്കുന്നത് വഴി മികച്ച വിളവ് നേടാനാകുന്നുണ്ടെന്ന് സൂരജും അഭയനും സാക്ഷ്യപ്പെടുത്തുന്നു. പൂവിനു പുറമെ വിവിധ തരം പച്ചക്കറികളും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. മൊത്തക്കച്ചവടക്കാർ പൂ വിലക്കെടുക്കാൻ തയ്യാറായി വരുന്നുണ്ടെങ്കിലും നാട്ടുകാർക്ക് ചില്ലറ വിലയിൽ പൂ നൽകാനാണ് ഇവരുടെ തീരുമാനം. തമിഴ് നാടൻ പൂക്കളെ വെല്ലുന്ന ഗുണവും മണവുമുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന സുഹൃത്തുക്കളുടെ പൂന്തോട്ടം കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണിപ്പോൾ.
അഭയൻ, ഇത് എൻ്റെ സുഹൃത്ത് സുരാജ്. ഞങ്ങളിപ്പോൾ തുടർച്ചയായിട്ട് ഏഴ് വർഷമായി, എട്ട് വർഷമായി ഇപ്പോൾ ഈ പൂക്കൃഷി തുടങ്ങിയിട്ട്. ഇപ്പോൾ ഞാനാണെങ്കിൽ വിദേശത്ത് ആയിരുന്നു, പ്രവാസിയായിരുന്നു. ഒരു ഇരുപത്തിയേഴ് വർഷത്തോളം പ്രവാസി ജീവിതം അവസാനിപ്പിച്ചിട്ട് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് എൻ്റെ സുഹൃത്തിനോടൊപ്പം കൃഷി ഇപ്പോൾ എട്ട് വർഷമായിട്ട് തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ചെണ്ടുമല്ലിയും വാടാമല്ലിയൊക്കെ ആയിട്ട് ഞങ്ങളൊരു നാലാമത്തെ വർഷമാണ് ഇത് ഇത് ചെയ്യുന്നത്. ഇതുവരെ ഞങ്ങൾക്കായി വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, നല്ല രീതിയിൽ ചെയ്തു വരുന്നുണ്ട്. അതായത് ഉത്തരാടത്തിൻ്റെ അന്ന് അല്ലെങ്കിൽ തിരുവോണത്തിൻ്റെ അന്ന് ഈ മൂലത്തിൻ്റെ അന്ന് ഉത്തരാടത്തിൻ്റെ അന്നായിട്ട് ഞങ്ങൾ പൂവ് കംപ്ലീറ്റ് അത് ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കൊടുക്കണം. അതുകൊണ്ട് ഒരു ഹോൾസെയിലായിട്ട് ഞങ്ങൾ ഇതുവരെയും കൊടുത്തിട്ടില്ല. കാരണം ഇവിടുത്തെ പരിസരത്തുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു പൂക്കൃഷിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഹോൾസെയിലായിട്ട് ഇപ്പോൾ ഇന്നലെയും ഞങ്ങളെടുത്ത് ആൾ വന്നിട്ടുണ്ടായി ഒന്നിച്ചെടുക്കാൻ. പക്ഷേ ഒന്നിച്ച് ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ നാട്ടുകാരെയും കൂടി സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സ്വന്തമായിട്ട് ഇവിടെ തന്നെ വിറ്റഴിക്കുന്നത് ചെയ്യുന്നു.
ഈ കൃഷി രീതി എങ്ങനെയാണ്
കൃഷി രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആദ്യം തന്നെ മണ്ണൊരുക്കലുണ്ട്. മണ്ണൊരുക്കണതിന് മുന്നോടിയായിട്ട് മണ്ണ് പരിശോധിക്കണം. അത് പരിശോധിച്ചതിന് ശേഷം എന്തൊക്കെ വളങ്ങളാണ് എന്തിൻ്റെയൊക്കെ അഭാവം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും ആ മണ്ണ് പരിശോധനയിലൂടെ. അത് നമ്മൾ ചാലക്കുടിയിലൊരു എ ആർ എസ് ഫാമുണ്ട്, അവിടെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് പൈസ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അന്നൊക്കെ തന്നെ പരിശോധിച്ച് തരും, അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ പിടിക്കും. അപ്പോൾ അതിൻ്റെ പ്രകാരമാണ് നമ്മൾ ആദ്യം തന്നെ നിലം ട്രാക്ടർ വെച്ച് അല്ലെങ്കിൽ ട്രില്ലർ വെച്ച് ഉഴുകും. ഉഴുതതിന് ശേഷം പിന്നെ വാരങ്ങളെടുക്കും. വാരങ്ങളെടുത്തിട്ട് അതിനകത്ത് കുമ്മായിട്ട് കുമ്മായിട്ട് വയ്ക്കും ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് പിന്നെ അടിവളമായിട്ട് വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, കോഴിവളം. കോഴിവളമൊക്കെ ഒരു വർഷത്തേക്ക് കണക്കാക്കിയിട്ടുണ്ട് ഈ വളങ്ങൾ മൊത്തം ഈ ഇതിനകത്ത് നിന്ന്. ഇതിന് ശേഷം ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പരിപ്പ് പൈപ്പ് ഇട്ടിട്ട് എല്ലാം നമ്മൾ നോക്കും ഏതിലൊക്കെ വെള്ളം വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ അത് പാടം മാറ്റി പുതിയ പൈപ്പ് ഫിറ്റ് ചെയ്തിട്ട് ഇത് മൂടും, ഈ മൾച്ച് ചെയ്യും. മൾച്ച് ചെയ്ത് അതോടൊപ്പം തന്നെ ഈ വീഡ് മാറ്റും കൂടി ഇടും. അതെന്ന് വെച്ചാൽ പുല്ല് വരാതിരിക്കാനും പ്രസരണം മൂലം ആ വെള്ളമൊക്കെ നഷ്ടപ്പെടാതിരിക്കാനും ഡ്രിപ്പ് ഇറിഗേഷൻ ആകുമ്പോൾ കൃത്യമായിട്ട് കിട്ടുള്ളൂ വെള്ളവും വളമൊക്കെ നമുക്ക്. ഇനിയിപ്പോൾ നമ്മൾ പൊട്ടുവെള്ളരിയാണ് ആദ്യം ഇടുന്നത്. ആ സമയത്ത് നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കുണ്ടല്ലോ കുറച്ച് ഡ്രമ്മിൽ കലക്കി വയ്ക്കും. എന്നിട്ടൊരു നാല് ദിവസം കഴിഞ്ഞിട്ട് ആ ഡ്രമ്മിലൂടെ തന്നെ വെഞ്ചുറി വഴി കടത്തി വിടും ഇതിനകത്തേക്ക്. അതായത് വെച്ചാൽ കപ്പലണ്ടി പിണ്ണാക്ക് കൊടുക്കുമ്പോൾ നല്ല ഇതാണ് ഉണ്ടാവും, ഹെൽത്ത് ഉണ്ടാവും.
ഹെൽത്ത്
പിന്നെ കുറച്ച് കായം പൂവും കൂടുതലായിട്ട് വരികയും ചെയ്യും. പിന്നെ ടേസ്റ്റും കൂടുതലാണ്, കായ്ക്ക് നല്ല കളറും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കപ്പലണ്ടി പിണ്ണാക്ക് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എടുക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ആ വളം കൊണ്ട് തന്നെ ബാക്കിയുള്ള മൂന്നോ നാലോ കൃഷി നമ്മൾ ചെയ്യും. വർഷം മുഴുവൻ കൃഷി എന്നുള്ളതാണ് നമ്മുടെ ഇത്.
ഞങ്ങളെ രീതി
നമ്മളാകെ മണ്ണിന് റെസ്റ്റ് കൊടുക്കുന്നത് വെച്ചാൽ ഇത് കഴിയുമ്പോൾ നമ്മളിതെല്ലാം ഷീറ്റൊക്കെ എടുത്ത് മാറ്റി വയ്ക്കും.
മാറ്റി.
മാറ്റി വെച്ചിട്ട് ഈ വാരങ്ങളെല്ലാം ഡ്രില്ലടിക്കും. അതിക്ക് മുമ്പായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചീര ചീര ഇത് ഒരു മാസം കൊണ്ടാവുന്നതാണല്ലോ. ആ ഒരു മാസം കൊണ്ട് ചീര ആയി കിട്ടും. പിന്നെയും രണ്ടാമത് നിലങ്ങൾ നിലമൊരുക്കി പുതിയ രീതിയിൽ തന്നെ പഴയ രീ ആ ഒരു ഇതുണ്ടല്ലോ അതേമാതിരി തന്നെ നമ്മൾ വീണ്ടും തുടരുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു നാല് വിള അഞ്ച് വിളയുടെ അടുത്ത് കിട്ടും.
ചെയ്യാൻ പറ്റും? എത്ര ടണ്ണ് നമുക്ക് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര ക്വിന്റൽ, എങ്ങനെയാണ് ഇതിന്റെ കണക്ക് പൂക്കൾ?
ഏത് പൂവ് എന്തോരം നമ്മളങ്ങനെ നോക്കിയിട്ടില്ല കറക്റ്റായിട്ട്.
വരുന്നതനുസരിച്ച് ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്.
എന്നാലും തെറ്റില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടാറുണ്ട്.
നല്ല രീതിയിൽ കിട്ടാറുണ്ട്,
ഉണ്ടല്ലേ?
കാരണം തുടക്കത്തിൽ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു എ ബി സി ഡി അറിയില്ല.
കുഴപ്പമില്ല.
പിന്നീട് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ കൃഷിഭവൻ മുഖേന കുറേ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തതിൻ്റെ എൻ്റെ പേരിൽ ഞങ്ങൾക്ക് കൃഷിനോട് കൂടുതൽ താല്പര്യവും കൂടി ഞങ്ങൾക്ക് നഷ്ടങ്ങളില്ലാതെ ഞങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റി. അത് തന്നെയാണ് ഞങ്ങളെ വിജയം ഇപ്പം.
പിന്നെ ഈ പ്രകൃതിയുടെ പ്രശ്നങ്ങൾ മഴയൊക്കെ അത് നമുക്ക് എല്ലാവർക്കും ഒരേമാതിരി തന്നെ ബാധിക്കുന്നതാണല്ലോ.
സ്വാഭാവികം.
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് പൊട്ടുവെള്ളരിയാണ്. പിന്നെ ആൾക്കാരെ എപ്പോഴും ചോദിക്കുന്നത് പയറ്. ഞങ്ങളുടെ പയറിനൊരു പ്രത്യേകതയുണ്ട്, എന്നും ഞങ്ങൾ ഒരേ വിലയ്ക്ക് തന്നെ വിൽക്കും. ഇപ്പോൾ നൂറ് നൂറ്റി ഇരുപതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വില കൂട്ടാറില്ല. ആ ഒരേ വിലയ്ക്ക് തന്നെ നമ്മൾ കൊടുക്കുന്ന കർഷ നമ്മുടെ ഉപഭോക്താക്കൾക്ക് അങ്ങനെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കും.